എല്ലാവർക്കും നമസ്കാരം. ജിങ്കിൾ ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്ന ഭംഗിയുള്ളതാണ്. പക്ഷേ ഇത് ഒന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് വാക്കുകളില്ല എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്കും ഭംഗിയുള്ള ഐറ്റംസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് വൺ നോക്കിക്കേ, earrings ആണേ. കണ്ടോ എന്ത് ഭംഗിയാണെന്ന് കണ്ടോ നിങ്ങളെല്ലാവരും നോക്കിക്കേ ഒന്ന്. എന്ത് ഭംഗിയാ ആ റെഡ് സ്റ്റോണും ആ വൈറ്റ് സ്റ്റോണും അതിൻ്റെ നടുക്കിൽ കൂടെയും കൂടി വരുമ്പോൾ എന്തൊരു ഭംഗിയാ. ആ റെഡ് സ്റ്റോൺ കൊടുത്തിരിക്കുന്നത് ആ ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ്, എല്ലാതും ലീഫിൻ്റെ ഷേപ്പിലാണ് ആ റെഡ് സ്റ്റോൺ കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. അതെ, ഇതാണ് അതിൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. ആ റെഡ് സ്റ്റോൺ നല്ല ഭംഗിയുണ്ട്. നല്ല ഡാർക്ക് ബ്ലഡ് റെഡാണ് വന്നിരിക്കുന്നത്. ബ്ലഡ് റെഡിൻ്റെ സ്റ്റോണും അതുകൂടാതെ നടുക്ക് അതിൻ്റെ നടുക്ക് കൂടെ വൈറ്റ് സ്റ്റോണും. സാരീൻ്റെ കൂടെയും കുർത്തയുടെ കൂടെയൊക്കെ വെയർ ചെയ്താൽ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഇതിൽ മൊത്തത്തിലൊരു കളക്ഷൻ ഒരു ഇപ്പോൾ ഓഫീസ് വെയർ ആക്കിക്ക് നമുക്ക് ഡെയിലി മാറി മാറി ഇട്ടുകൊണ്ടുപോകാൻ പറ്റും. അതുകൂടാതെ നമ്മൾ എത്രയും സൂക്ഷിക്കും തോറും അത് ലൈഫ് ലോങ് നമ്മുടെ കൂടെ അത് നിൽക്കുകയും ചെയ്യും. നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും. ആ ഡ്രസ്സിനും ഒരു ഭംഗി കിട്ടും ഇങ്ങനത്തെയുള്ള സ്റ്റെപ്സൊക്കെ ഇടുമ്പോൾ. നല്ല രസമാണ്. ഹാങ്ങിങ് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് stud മോഡൽ. അപ്പോൾ റെഡ് കളർ കണ്ടോ, റെഡ് വിത്ത് വൈറ്റ് സ്റ്റോൺ ആണ്. അടുത്ത നെക്സ്റ്റ് കളർ കണ്ടു നോക്കാം. പർപ്പിൾ. പർപ്പിളാണ് വരുന്നത്. കണ്ടോ, പർപ്പിൾ കളറാണ് വരുന്നത്. കണ്ടോ, ഇതിൽ കാണുന്നതിൽ നിന്നും കുറച്ചും കൂടി ഡാർക്ക് പർപ്പിളാണ്. നേരിട്ട് കിട്ടുമ്പോൾ കുറച്ചും കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഡിസൈനും നല്ല ഇത് ഭംഗിയാണ്, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല, അത്രയ്ക്ക് രസമാണ് കാണാൻ. അപ്പോൾ അതിലും നടുക്ക് അതേപോലെ തന്നെ വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. ലീഫിൻ്റെ മോഡലിലുള്ള ഡിസൈനാണ്. പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിൾ ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഹെവി വെയിറ്റ് ഒന്നും ഇല്ലേ, ഞാൻ പറയാം. ലൈറ്റ് വെയിറ്റും കൂടിയാണത്. നമ്മൾ വിചാരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് ഉള്ളതാണെന്ന്, പക്ഷെ വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തത് നോക്കാം. നോക്കിക്കേ, അടുത്ത കളർ കണ്ടോ, നമ്മുടെ ഒരു green light shade, light green with light pink അല്ലെങ്കിൽ സ്കിൻ കളർ എന്നൊക്കെ പറയാം നമുക്ക്. അതിൻ്റെ ഒരു ഇത് കോമ്പിനേഷനാണ്. കണ്ടോ, ഫോണിൽ തന്നെ എന്ത് ഭംഗിയില്ല അത് കാണുന്നത്. നല്ല രസമുണ്ട്, നല്ല ഷൈനിങ് ആണ്. കണ്ടോ, അതിൻ്റെ നല്ലൊരു ഷൈനിങ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല പ്രൈസും നല്ലൊരു റേഞ്ചിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. 165 മാത്രമേ ഉള്ളൂ. ഒരു പീസിന് 165 റുപ്പീസാണ്. അത് നോക്കിക്കേ. ഇനി അടുത്തത് കുറച്ചും കൂടി ഒരു ഇതുള്ള ഇത് സെയിം, ഇതിൽ കാണുന്ന അതേ സെയിം ക്യാമറയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡിലൊക്കെ വരുന്ന പോലെ ഗ്രീനില്ലേ, അതാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. ആ നടുക്ക് കൂടെ സെൻറ്ററിലൂടെ മറ്റേ ഇത് വൈറ്റ് സ്റ്റോൺസും കൂടി പോകുമ്പോൾ എന്തൊരു ഭംഗിയാണ്. ആ ലീഫിനൊക്കെ ഒരുപാട് പെർഫെക്ഷനാണ് കേട്ടോ. അതാണ് അതിന്റെ ഭംഗി കൂട്ടുന്നത്. അതേപോലെ തന്നെ black with white. Black all time favourite കളറാണ് ബ്ലാക്ക് അല്ലേ? ബ്ലാക്കിന്റെ കൂടെ വൈറ്റ് സ്റ്റോൺസും കൂടിയായിട്ട് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. നല്ലൊരു ഷൈനിങ് ആണ് അതിന്, കണ്ടോ? നല്ലൊരു ഷൈനിങ്ങും കൂടി കാണുന്നത് കണ്ടോ? അപ്പോൾ 165 മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ഇതൊരു സെറ്റ് ഫുള്ളായിട്ട് മേടിച്ച് വെച്ചാലും യാതൊരു നഷ്ടവുമില്ല. ഓഫീസ് വെയേഴ്സിനൊക്കെ നമുക്ക് ഡെയിലി മാറി മാറി ഇട്ടുകൊണ്ട് പോകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എല്ലാവരും ആരെങ്കിലും ഒരാളെങ്കിലും ചോദിച്ചിരിക്കും എവിടെയെന്നാ മേടിച്ചതെന്ന്. നോക്കിക്കേ, ഇത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളതാണ്. ഡിഫറെൻറ്റ് കളേഴ്സ്, എല്ലാത്തിന്റെ കളറും ഓരോന്നോരോന്നും ഓരോ ലീഫിൽ ഓരോ കളേഴ്സ് അങ്ങനെയായിട്ട് കണ്ടോ, എന്ത് ഭംഗിയാ, നല്ല രസമാണേ കാണാൻ. അപ്പോൾ അഫോർഡബിൾ പ്രൈസ് ആണ്, 165 ഉള്ളൂ. വേഗം ഓർഡേഴ്സ് ഇടുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്നും ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you, thank you all.